സ്പന്ദനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ബോക്സിങ്ങിൻ്റെ ഫുട് വർക്കും പിന്നെ കുറച്ച് ആപ്സിൻ്റെ വർക്കൗട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഗാർഡ് വയ്ക്കുക, ബോക്സ് പയ്യെ മൂവ് ചെയ്തേ. ആദ്യം നമ്മൾ നോർമൽ സ്റ്റാൻസിൽ നിന്ന് മൂവ് ചെയ്യുക. Then 1 forward, 2 backward, 1 forward, 2 backward, 1 forward, 2 backward, 1 forward, 2 backward, 3 left side, 4 right side, 1 forward, 2, 3, 4, 1, 2, 3, 4. Stop. നമുക്ക് ഫുട് വർക്ക് എങ്ങനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം? നമുക്കൊരു മൂവ്മെൻറ്റിൻ്റെ പാർട്ട് മെത്തേഡ് ഡ്രില്ലിലോട്ട് നമുക്ക് പോവാം. അത് കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ഫുട് വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. 1, 2, 3, 4, 1, 2, 3, 4. നമ്മൾ ഏത് ഡയറക്ഷനിലോട്ട് പോയാലും നമ്മുടെ ബോക്സിങ്ങിൻ്റെ സ്റ്റാൻസ് നമ്മൾ ഷോൾഡർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മാത്രമേ നമ്മൾ ഈ മൂവ്മെൻറ്റ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു പാർട്ട് മെത്തേഡ് ഡ്രില്ല് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. 1, 2, 3, 4, 1, 2, 3, 4, 1, 2, 3, 4. Again move ചെയ്തേനി. 1, 2, 3, 4, 1, 2, 3, 4. Stop. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് പിയോട്ടിങ് ആണ്. സൈഡ് ടു സൈഡ് മൂവ്മെൻറ്റ് നമ്മൾ പഠിച്ചു കഴിഞ്ഞ് ഒരു ബോക്സറിനെ നാല് ഡയറക്ഷനിലോട്ട് മൂവ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പിയോട്ടിങ് കൂടെ ചെയ്യുന്നത്. Change, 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 change. Then anti-clockwise. Change, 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 change. Anti-clockwise. Change, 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 change. Anti-clockwise. Change, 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 change.
Okay, നമ്മൾ അടുത്ത ചെയ്യാൻ പോകുന്നത് ആപ്സിൻ്റെ കുറച്ച് വർക്കൗട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. Okay, then 2 legs wide, 2 hands back. Come on, touch. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Stop. നമുക്ക് കൂളിംഗ് ഡൗണിലോട്ട് പോവാം. ബോക്സിങ്ങിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് റോള് ഫുട് വർക്ക് ചെയ്യുന്നു. ഫുട് വർക്ക് ആണ് ബോക്സിങ്ങിലെ ഏറ്റവും നല്ല ബെസ്റ്റ് ഡിഫൻസ്. ബ്രീത്ത് ഇൻ ചെയ്യുക, ഔട്ട് ചെയ്യുക. Change, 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 change. എന്നെ ചെയ്യണത്? ബോക്സിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയുമായിട്ട് സ്പന്ദനത്തിൽ വീണ്ടും കാണാം.
നമസ്കാരം, സ്പന്ദനത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഷോൾഡർ, അതായത് upper limb, shoulder, elbow, wrist, palm area, ആ ഏരിയസിലുള്ള പെയിനെ പറ്റി പറയാം. അതിൻ്റെ ഇഞ്ചുറീസ് എന്തൊക്കെയാണ് വരുന്നതെന്ന് പറയാം.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴുത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുള്ള എല്ലാ ഇഞ്ചുറീസിൻ്റെ കാര്യം പറയുന്നുണ്ട്, നമ്മുടെ ഹോൾ ബോഡി സ്ട്രെങ്ത് അഫക്റ്റഡ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ കൈയുടെ ഒരു ഗ്രിപ്പ് സ്ട്രെങ്ത് പുവറാണെങ്കിൽ പോലും നമ്മുടെ ഷോൾഡർ ഇഞ്ചുറിയോ എൽബോ ഇഞ്ചുറിയോ കഴുത്തിൽ പെയിൻ വരെ വരാം. അതിനിപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു ഫാനിൻ്റെ നോബ് തിരിക്കുന്നു. ഫാനിൻ്റെ നോബ് തിരിക്കാൻ നമ്മൾ അതിനകത്തൊരു എണ്ണമയമുള്ള കൈ വെച്ചാൽ പിടിക്കുന്നതെങ്കിൽ നമുക്ക് ഇത് തിരിക്കാൻ വേണ്ടി നമ്മുടെ ഫുൾ മസിൽ, ഷോൾഡർ അല്ലെങ്കിൽ കഴുത്തിലെ മസിൽ വരെ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും അതിനെ തിരിക്കാൻ. ആ എണ്ണമയം ഉള്ള കൈ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ശ്രമിച്ചു അങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാവും. അപ്പോൾ അതായത് നമ്മുടെ കയ്യിലെ മസിൽ അമർത്തി പിടിക്കാൻ പറ്റില്ല, ഈ കയ്യിൽ ഇത് അമർത്തി പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ള മസിലും കൂടെ യൂസ് ചെയ്ത് അതിനെ കറക്കാൻ ശ്രമിക്കും. ഇത് അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളാണ്, ഒറ്റ കറക്കം കറക്കിയാൽ മതി. അമർത്തി പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് അതുപോലെ തന്നെയാണ് ഗ്രിപ്പ് സ്ട്രെങ്ത് പോറാണെങ്കിൽ നമ്മുടെ എൽബോയിലേക്കോ ഷോൾഡറിലോ കഴുത്തിലെ വരെ മസിൽസ് കൂടുതലായിട്ട് ഹാർഡായിട്ട് വർക്ക് ചെയ്ത് പെയിൻ ഉണ്ടാവാം. ഈ കൂടുതലായിട്ട് മസിൽ ടൈറ്റായി വരുന്നൊരു ഷോൾഡർ മസിൽ നമ്മുടെ അപ്പർ ട്രപ്പീസിയസ് എന്ന് പറയും. ഈ അപ്പർ ട്രപ്പീസിയസ് മിക്കവാറും ഇതാണ് കഴുത്തിൻ്റെ, ഞാൻ കഴിഞ്ഞ കഴുത്തിൻ്റെ പെയിനെ കുറിച്ച് പറഞ്ഞായിരുന്നു ഇതണക്ക് കഴുത്തിൻ്റെ ബാക്കിലത്തെ മസിൽസ് ടൈറ്റ് ആവുന്നതിനെ കുറിച്ച്. അപ്പം കഴുത്തിൻ്റെ പ്രശ്നം കൊണ്ടും കഴുത്തിൻ്റെ മസിൽ വീക്ക്നെസ് കൊണ്ടും കൈയുടെ ഷോൾഡർ മസിലിൻ്റെ ഷോൾഡർ ബ്ലേഡ് മസിലായ middle and lower trapezius muscle പോലുള്ള മസിലുകൾ വീക്കാണെങ്കിലും ഈ അപ്പർ ട്രപ്പീസിയസ് കയറി ടൈറ്റ് ആവും. അപ്പോൾ ഈ അപ്പർ ട്രപ്പീസിയസ് ടൈറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഈ തല വരെ വേദന എടുക്കും. ശരിക്കും അപ്പർ ട്രപ്പീസ് വേറെ രീതിയിലും ഈ നമ്മുടെ ഈ മസിൽ ടൈറ്റ് ആകുമ്പോൾ, അതായത് നമ്മൾ പുവർ ഹൈഡ്രേഷൻ കാരണം, ഡീഹൈഡ്രേഷൻ, അതായത് നമ്മൾ വെള്ളം അല്ല ഉദ്ദേശിക്കുന്നത്, വെള്ളത്തിലുള്ള സോൾട്ടിൻ്റെ അളവ് കുറയുമ്പോൾ, വെള്ളത്തിലോ ഫുഡിലോ ഉള്ള സോൾട്ട്സിൻ്റെ അളവ് മെയിനായിട്ട് നമ്മുടെ സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം അതുപോലുള്ള ഇതിൻ്റെ അളവ് കുറയുമ്പോഴും ശരിക്കും ഇത് ടൈറ്റാവും. മസിൽ വീക്ക്നെസ് കൊണ്ട് മാത്രമല്ല ടൈറ്റാവാൻ കാരണം, അങ്ങനെയും ടൈറ്റാവും. അങ്ങനെ ടൈറ്റായിട്ടും നമുക്ക് തലവേദനയും ഇവിടുത്തെ മസിൽ കഴപ്പും തലയോട്ട് വേദനയൊക്കെ എടുക്കാം. അപ്പോൾ നമ്മൾ അതും നോക്കേണ്ടതാണ്. ഒരു മസിലിൻ്റെ വീക്ക്നെസ് മാത്രം അല്ല അങ്ങനെ ഉണ്ടാക്കാൻ സാധ്യത, അങ്ങനെ ഒരു മസിൽ ടൈറ്റ്നെസ് ഉണ്ടാവാൻ കാരണം. നമ്മൾ പറഞ്ഞു വന്നത് ഗ്രിപ്പ് സ്ട്രെങ്തിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഗ്രിപ്പ് സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളെ ഗ്രിപ്പ് സ്ട്രെങ്ത് നമ്മളെ ഇങ്ങനെ ജസ്റ്റ് പിടിക്കുമ്പം ഒരു ഇതിനകത്ത് മുറുകെ പിടിക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ പിടിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ഗ്രിപ്പ് സ്ട്രെങ്ത്. അത് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും, അതിൻ്റെ ഡിവൈസ് വെച്ച് മെഷർ ചെയ്യാൻ പറ്റും. അതിനെ കഴിയും നമുക്ക് തന്നെ അറിയാൻ പറ്റും. നമുക്കൊരു വെയിറ്റുള്ള സാധനം എടുത്ത് പൊക്കാനായിട്ട് ആദ്യം നമുക്ക് ഗ്രിപ്പിലെ സ്ട്രെങ്ത്, ഈ കൈയുടെ സ്ട്രെങ്താണ് വേണ്ടുള്ളത്. അതില്ലാതെ നമ്മൾ എന്തെടുത്ത് പൊക്കിയാലും നമ്മുടെ ഷോൾഡറോ കഴുത്തോ ഒക്കെ വേദന എടുക്കാൻ സാധ്യതയുണ്ട്. ഈ ഗ്രിപ്പ് സ്ട്രെങ്തിൽ തന്നെ ഏറ്റവും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മുടെ ഈ ചെറിയ വിരലും തള്ളവിരലും തമ്മിൽ കൂട്ടി ശക്തിയായിട്ട് പിടിക്കാൻ പറ്റുമെന്നുള്ളതാണ്, മറ്റേ വിരലിൻ്റെ ഉപയോഗം ഇല്ലാതെ. അപ്പോൾ ഇത് നമുക്ക് ശക്തിയായിട്ട് പിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, കുറേ നേരം പിടിച്ചിങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഗ്രിപ്പ് സ്ട്രെങ്ത് കാണും. അപ്പോൾ അതായത് ഈ ചെറിയ വിരൽ മെയിനായിട്ട് കൂടുതലും വീക്കാവുന്നത് ഈ ചെറിയ വിരലായിരിക്കും. ഈ ലിറ്റിൽ ഫിംഗറിൻ്റെ ഒപ്പോസിങ് മസിലെന്ന് പറയും, തമ്പിലേക്ക് ഒപ്പോസ് ചെയ്യുന്ന മസിൽ. അപ്പോൾ ആ മസിൽസ് വീക്കാവുമ്പോഴാണ് കൂടുതലായിട്ടും ഗ്രിപ്പ് സ്ട്രെങ്ത് ലോസ് ആവാൻ സാധ്യത ഉള്ളത്. ഞാൻ നോക്കിയിട്ട് കൂടുതലും ആൾക്കാരിലും അത് തന്നെയാണ് ഗ്രിപ്പ് സ്ട്രെങ്ത് ലോസ് ആവാൻ കാരണം. അപ്പോൾ അത് ലോസ് ആവുമ്പോൾ കാരണമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം അതും നമ്മുടെ എന്തെങ്കിലും പുവർ ഹാബിറ്റ് കാരണം നമ്മുടെ ഇപ്പം ചില ആക്ടിവിറ്റീസൊക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് കൂടുതൽ നമ്മുടെ റിസ്റ്റ് മസിൽ കൂടുതൽ യൂസ് ചെയ്യും. നമ്മൾ ഇതിന് പവർ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ റിസ്റ്റ് എക്സ്റ്റൻസർ മസിലോട്ടും ഈ ഫ്ലക്സർ മസിലോട്ടും കൂടുതൽ ലോഡ് പോകും. അത് ലോഡ് പോയിട്ട് അത് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഓവർ ആക്റ്റീവായി പോകും. പിന്നെ ബ്രെയിനിന് കൂടുതൽ ഈ ചെറിയ വിരലിൻ്റെ അല്ലെങ്കിൽ ഗ്രിപ്പ് സ്ട്രെങ്തിന് വേണ്ടിയിട്ട് നമ്മൾ പിടിക്കാൻ വേണ്ടി ചെറിയ വിരലിനെ ആക്റ്റീവ് ആക്കാൻ അതിന് പറ്റത്തില്ല. അത് ആക്റ്റീവ് ആക്കാൻ നോക്കുമ്പോൾ കൂടുതലും നമ്മുടെ എൽബോയിലോട്ടോ ഈ റിസ്റ്റ് എക്സ്റ്റൻസർ മസിലായ ഈ ഭാഗത്തേക്കൊക്കെ കൂടുതൽ അങ്ങോട്ടുള്ള നെർവ്സ് ആയിരിക്കും ഫയർ ചെയ്യുന്നത്. ഈ ചെറിയ വിരലിൻ്റെ മസിലുള്ള നെർവ്സ് ഫയർ ചെയ്യത്തില്ല. അപ്പം നമ്മൾ അതിനെ മാറ്റാനായിട്ട് ഇതുപോലെ ഈ നമ്മൾ സ്ട്രെച്ചിങ്ങോ അല്ലെങ്കിൽ മസിൽ റിലീസിങ്ങോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ചിട്ട് ഈ ടൈറ്റായ മസിലിനെയൊക്കെ റിലീസ് ചെയ്തിട്ട് ഈ ചെറിയ വിരലിനെ സ്ട്രെങ്തൻ ചെയ്യുമ്പം തന്നെ, ഇപ്പോൾ ചെറിയ വിരലിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന പറയുന്നത് നമ്മൾ ഈ ഒരു ചെറിയ വിരലിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന ഈ ഒരു എക്സസൈസ് തന്നെ നമ്മൾ ആദ്യം ചിലപ്പോൾ കുറച്ച് നമ്പറൊക്കെ ചെയ്യുമ്പോൾ ഫറ്റിഗായി പോകും, 5-6 നമ്പർ. അത് നമ്മൾ ചെയ്ത് ചെയ്ത് 20-30 നമ്പറൊക്കെ ഒരു റബ്ബർ ബാൻഡൊക്കെ വെച്ച് തന്നെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. റബ്ബർ ബാൻഡ് ചെയ്യുമ്പം തന്നെ 5 എണ്ണം പറ്റുന്നത് 20-30 ചെയ്യുന്ന അളവിലേക്ക് എത്തും. അപ്പോൾ അത്ര എത്തുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഗ്രിപ്പ് സ്ട്രെങ്ത് റെഡിയാവും. ഗ്രിപ്പ് സ്ട്രെങ്ത് റെഡിയാകുമ്പോഴത്തേക്ക് തന്നെ മറ്റേ ഈ റിസ്റ്റ് മസിൽസ് ബാക്കിയുള്ള മസിൽസ് റിലാക്സ്ഡ് ആവും. ഈവൻ നമ്മുടെ കഴുത്തില ഇവിടെ സ്കെലീനി മസിൽസ് എന്നൊക്കെ പറയും, അതൊക്കെ വരാൻ ടൈറ്റ് ആവും. അതായത് ഇത് വീക്കായ ഈ റിസ്റ്റ് ഗ്രിപ്പ് സ്ട്രെങ്ത് വീക്കായ കാരണം ഈ കഴുത്തിലെ മസിൽ ടൈറ്റായിട്ട് വരാം, അവിടെ നിന്ന് പെയിൻ ആ മസിലിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മുടെ ഈ നേരത്തെ പറഞ്ഞ സ്പൈനൽ കോഡിൽ നിന്ന് നെർവ് പാസ് ചെയ്ത് താഴേക്ക് വരുന്നത്. അപ്പോൾ ആ മസിൽ ടൈറ്റായപ്പോൾ വരാം അവിടെ നെർവ് ഇമ്പിഞ്ചഡായിട്ട് താഴോട്ട് നെർവ് പെയിൻ വരാം. അപ്പോൾ അതൊരു നമ്മുടെ അപ്പോഴും അത് ഡിസ്കിൻ്റെ മറ്റേ ഡിസ്ബൾജാന്ന് വിചാരിക്കുക, അത് ഡിസ്ബൾജിൻ്റെ ആയിരിക്കില്ല, അത് ഇതുപോലുള്ള മസിൽ ടൈറ്റ്നസ് കാരണം ഉണ്ടാകുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഉണ്ടാകുന്ന ഇതേപോലെ ഈ കഴുത്തിൽ കൂടാതെ ഈ താഴോട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ ഫ്രണ്ടിലത്തെ ഒരു പെക് മൈനർ എന്ന് പറയുന്ന മസിൽ ടൈറ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെയും നെർവ് പാസ് ചെയ്ത് താഴോട്ട് വരുന്നുണ്ട്. അത് കാരണം നെർവ് പെയിൻ റേഡിയേറ്റ് ചെയ്ത് താഴോട്ട് വരാം. ഇങ്ങനെ താഴെ എത്തുമ്പം തന്നെ നമ്മുടെ ഈ എൽബോയുടെ താഴെ ഒരു പ്രൊണേറ്റർ എന്ന് പറഞ്ഞ മസിലുണ്ട്, അതിനകത്ത് ഇമ്പിഞ്ചഡായിട്ടും അത് ടൈറ്റായി അതിന് ഇമ്പിഞ്ചഡായിട്ടും താഴോട്ട് ആ ഒരു നെർവി പെയിൻ വരാം. പിന്നെ ഈ റിസ്റ്റിൽ കംപ്രഷനായിട്ടും വിരലോട്ട് നെർവി പെയിൻ വരാം. അപ്പം ഇതെല്ലാം നെർവി പെയിനാണ്. അപ്പോൾ മറ്റേ നെർവ് പെയിൻ പോലെ റേഡിയേറ്റ് ചെയ്യുന്ന പെയിനായിരിക്കും. അതെല്ലാം കഴുത്തിൻ്റെ തന്നെ ആവണമെന്നില്ല, ഇവിടെ എവിടെയെങ്കിലും ഇമ്പിഞ്ച്മെൻ്റ് ആവാതിരിക്കാം. അത് നമ്മൾ പ്രോപ്പറായിട്ട് അസസ്മെൻറ്റ് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. ഓരോ ആൾക്കാർ ഇന്നൊരു പെയിനുണ്ട് എന്തെങ്കിലും ഇത് എക്സസൈസ് പറയുമോ അല്ലെങ്കിൽ എങ്ങനെ ശരിയാക്കാമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് നമുക്കൊരു കൃത്യമായിട്ട് നമുക്ക് വെറുതെ ഒരു മറുപടി പറയാൻ പറ്റത്തില്ല. കാരണം അവരെ അസസ് ചെയ്യാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് നമ്മുടെ ബോഡിയുടെ ഫങ്ഷൻ ഉള്ളത്. അപ്പോൾ അതിനെ നമ്മൾ അസസ് ചെയ്തെടുക്കുന്നത് കുറച്ച് സമയമെടുത്തും നമുക്ക് ഇപ്പോൾ ഇവരുടെ പല ഹിസ്റ്ററി ചോദിച്ചറിഞ്ഞ് അതിൽ നിന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഓരോ ക്ലൂ കിട്ടുന്നത്. അത് വെച്ചിട്ടൊക്കെ ആയിരിക്കും ഇതിലെവിടെ ആയിരിക്കാം കൂടുതൽ പ്രശ്നം. പിന്നെ ആ പെയിൻ്റെ രീതിയൊക്കെ പറയുന്നതും കേട്ടിട്ട് മൊത്തത്തിൽ ഇവരുടെ ഒരു ഇപ്പം വർക്ക് എങ്ങനെയാണെന്ന് അറിയുമ്പോഴത്തേക്ക് അതറിയാൻ പറ്റും. ഇവരുടെ വർക്ക് അനുസരിച്ചിട്ട് ചിലപ്പം ഇപ്പോൾ ഇരുന്നുള്ള വർക്കാണെങ്കിലോ അല്ലെങ്കിൽ വെറുതെ നിന്നുള്ള ആണെങ്കിൽ ഈ കണക്കൊരു ഡെസ്ക് ജോബ് ആണെങ്കിലോ അല്ലെങ്കിൽ നമ്മളല്ലാതെ എന്തെങ്കിലും കൈവച്ചിട്ട് ഫ്രണ്ടിലോട്ട് മാത്രം കൈ വെച്ച് ഇങ്ങനെ ഇരുന്ന് ചെയ്യുന്ന പരിപാടിയെ കാണത്തുള്ളൂ. അതായത് കൈ നമ്മളെ ബാക്കിലോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു നമ്മുടെ ഈ മറ്റേ തൂങ്ങി നിൽക്കത്തില്ലേ അതുപോലുള്ളൊരു പുള്ളപ്സ് പോലുള്ള ആക്ടിവിറ്റി ഒന്നും ചെയ്യാത്ത ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ വെയിറ്റ് എടുത്ത് മേളിലോട്ട് പൊക്കി പിടിച്ച് ചെയ്യുന്ന ആക്ടിവിറ്റി ഒന്നും ചെയ്യാത്ത ഒരാളാണെങ്കിൽ എന്തായാലും അയാളുടെ ഷോൾഡറിൻ്റെ പല മസിൽസും വീക്കായിരിക്കും. മെയിനായിട്ട് ബാക്കിലത്തെ മസിൽസ് വീക്കാവും, ഫ്രണ്ടിലത്തെ മസിൽസ് ടൈറ്റും ആവും. അപ്പോൾ എന്ന് വെച്ചാൽ റൗണ്ടഡ് ഷോൾഡർ എന്ന് പറയും. അപ്പോൾ അതാണ് ഷോൾഡറിൻ്റെ പോസ്ചറിൽ മിസ്റ്റേക്ക് പ്രശ്നം വരുന്ന അവിടെയാണ്. പുവർ പോസ്ചർ വരുന്നത് റൗണ്ടഡ് ഷോൾഡർ കുറച്ച് റൗണ്ടഡ് ആയി പോകും. റൗണ്ടഡ് ആയി പോകുമ്പോൾ നമ്മുടെ മൊത്തത്തിലുള്ള ഷോൾഡർ വർക്ക് ചെയ്യുന്ന മെക്കാനിസം തന്നെ തെറ്റാവും. അപ്പോൾ നമ്മുടെ ഒന്നാമത് മസിൽസ് പ്രോപ്പറായിട്ട് ഇപ്പം ബാക്കിലത്തെ മസിൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്യില്ല. അപ്പോൾ അതിന് പകരമോ അല്ലെങ്കിൽ അത് വേറെ മസിൽ ടൈറ്റായിരിക്കുകയും ചെയ്യും. ഈ പെക് മൈനറോ വേറെ റൊട്ടേറ്റർ കഫ് മസിൽസോ ഒക്കെ ടൈറ്റായിരിക്കും, ഓവർ വർക്ക് ചെയ്യും. അപ്പോൾ ഈ ഓവർ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഈ പോസ്ചർ അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ അതിനെ നമ്മൾ റിവേഴ്സ് ചെയ്യണമെങ്കിൽ ആ ഓവർ വർക്ക് ചെയ്യുന്ന മസിൽസോ ലിഗമെൻറ്റോ എന്താണെന്ന് വെച്ചാൽ അതിനെ നമ്മൾ ഇൻഹിബിറ്റ് ചെയ്യാൻ വേണ്ടി റിലീസോ സ്ട്രെച്ചൊക്കെ ചെയ്ത് ആ വീക്ക് മസിലിനെ ആക്ടിവേറ്റ് ചെയ്ത് മെയിനായിട്ട് ആ ബാക്കിലത്തെ മസിലിനെ ആക്ടിവേറ്റ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ഇങ്ങനെ ഇരിക്കുന്ന ഷോൾഡർ നേരെ ഇങ്ങനെ ഫോർവേഡായിരിക്കുന്നത് ഇങ്ങനെ നേരെയായി വരും. അങ്ങനെ നേരെ വരാൻ നമ്മൾ വേറെ ഷോർട്ട് കട്ടൊന്നുമില്ല. ചിലർ പറയും മറ്റേ എന്തായാലും മറ്റേ ബ്രേസ് ഇട്ടിട്ട് നേരെയാക്കാം, അങ്ങനെ നോക്കാൻ പറ്റില്ല. ഇത് നമ്മൾ എക്സസൈസ് ചെയ്ത് ആ മസിലും ബ്രെയിനും തമ്മിലുള്ള കണക്ഷൻ കൊണ്ടുവന്നാലേ നടക്കത്തുള്ളൂ. അപ്പോഴേ നമ്മൾ മറ്റേ വേറെ ഏതെങ്കിലും മസിൽ കംപ്രഷൻ കാരണമുള്ള നെർവി പെയിനൊക്കെ ആണെങ്കിൽ അത് മാറും. പിന്നെന്ന് പറയുന്നത് നമ്മുടെ ഷോൾഡറിൽ വരുന്ന റൊട്ടേറ്റർ കഫ് മസിൽ ഇഞ്ചുറീസ് ഉണ്ട്. റൊട്ടേറ്റർ കഫ് മസിലോ അല്ലെങ്കിൽ അത് നമ്മുടെ ബൈസെപ്സ് ടെൻഡനോ ഏത് മസിലാണെങ്കിലും ഇഞ്ചുറി അല്ലെ പെയിൻ വരാം. എല്ലാം കാരണം ഇത് തന്നെ ആയിരിക്കും, ഈ മസിൽ ഇംബാലൻസ് തന്നെ ആയിരിക്കും കൂടുതലും. അതായത് ചില മസിൽസുകൾ വർക്ക് ചെയ്യുന്നുണ്ടാവില്ല, ചിലത് വർക്ക് ചെയ്യുന്നുണ്ട്, ചിലത് ടൈറ്റായിരിക്കും. അപ്പോൾ ഇതിനെ തമ്മിൽ ബാലൻസ് ചെയ്യുമ്പം ആ ഷോൾഡർ കറക്റ്റ്, ഇപ്പം നമ്മുടെ ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ്, ആ ഷോൾഡർ കറക്റ്റ് കറങ്ങി തിരിഞ്ഞ് വരണമെങ്കിൽ ഇത് ചുറ്റുമുള്ള മസിൽ പ്രോപ്പറായിട്ടുള്ള ഫോഴ്സ് അപ്ലൈ ചെയ്യാൻ പറ്റിയാലേ സോക്കറ്റിനകത്തിരുന്ന് ഈ ബോളിന് കറക്റ്റായിട്ട് റൊട്ടേറ്റ് ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. ഇല്ലാതെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഷോൾഡർ ഈ ഇതിൽ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇതിന് ചുറ്റും ലേബറുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ടിരുന്ന് ഈ മസിൽ ഫങ്ഷൻ ചെയ്യാതെ റൊട്ടേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് അബ്നോർമലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ലേബറത്തി കൂടുതൽ ഫോഴ്സ് ഉണ്ടാക്കി ലേബറൽ ടിയർ ഉണ്ടാവും. ലേബർ ടിയറൊക്കെ നല്ല രീതി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ സർജറി ചെയ്യാതെ അത് ഷോൾഡർ അവിടെ ഇരിക്കത്തില്ല, വലിയ രീതി ഉണ്ടായിക്കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഡിസ്ലൊക്കേഷൻ ഉണ്ടാകുന്നത് അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വീഴ്ച കാരണം നമ്മളൊരു വലിയ വീഴ്ചയൊക്കെ നല്ല പൊക്കത്ത് അല്ലെങ്കിൽ ഇത് കൈകുത്തി വീണ് കഴിഞ്ഞാൽ ഷോൾഡർ മേളിലോട്ട് ഇടിച്ച് ലേബറും ഈ ക്യാപ്സൂളും ഒക്കെ പൊട്ടിയിട്ട് ഇതായി പോകും, പുറത്ത് പോകും. അപ്പോൾ പിന്നെ അത് നല്ല രീതിയിലത് ഡാമേജ് ഉണ്ടെങ്കിൽ അതിനൊക്കെ സർജറി ചെയ്ത് നമുക്ക് തിരിച്ച് കൊണ്ടുവെക്കാം. സർജറി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് സർജറി കഴിഞ്ഞാൽ കഴിഞ്ഞില്ല, പിന്നെ നമ്മൾ റീഹാബ് ചെയ്ത് അതിൻ്റെ, കാരണം സർജറി കഴിഞ്ഞാൽ പിന്നെ കൈ ഇത്ര പൊങ്ങുന്നുണ്ടാവത്തുള്ളൂ, പിന്നെ മേളോട്ടൊന്നും പൊങ്ങില്ല. പിന്നെ നമ്മൾ അതിനെ മൊബിലിറ്റിയും സ്ട്രെങ്തും ഒക്കെ റീസ്റ്റോർ ചെയ്ത് ഒരു 1-2 മാസമൊക്കെ ചിലപ്പോൾ അതിൽ കൂടുതലൊക്കെ എടുക്കും. അപ്പോഴേ ഒരു കൈ പൂർണ്ണ പഴയൊരു അവസ്ഥയിലേക്ക് സർജറി കഴിഞ്ഞാൽ പോലും റെഡിയായി വരത്തുള്ളൂ. പിന്നെ പലതും ഈ റൊട്ടേറ്റർ കഫ് ഇഞ്ചറിയൊക്കെ ഫുള്ള് നമ്മൾ ഫുൾ ടിയറൊന്നും അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ തെറ്റായിട്ടുള്ള മെക്കാനിസം കാരണമാണ് ആ മസിലിലേക്ക് കൂടുതൽ ലോഡ് വന്നിട്ട് മസിൽ ടിയറായി പോണത്. അപ്പം ആ ടിയർ ആവുന്ന മസിലിനെ നമ്മൾ ലോഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് ബാക്കിയുള്ള മസിലിനെയൊക്കെ വർക്ക് ചെയ്യിപ്പിച്ചെടുത്ത് നല്ല സ്ട്രെങ്ത് ആക്കി എടുക്കുമ്പോഴത്തേക്ക് അതിലോട്ട് ലോഡ് കുറയും. പിന്നെ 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 നമ്മൾ കുറച്ച് ആക്ടിവിറ്റി റെസ്ട്രിക്ഷനും കാണും, അതിന് കൂടുതൽ ലോഡ് വരാത്ത രീതിയിലുള്ള ആക്ടിവിറ്റി റെസ്ട്രിക്ഷൻ കുറച്ച് നാളത്തേക്ക് അങ്ങനെ ആയിരിക്കും. അതും ഇതും കൂടെ ആകുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ട് ഹീലാവും. പിന്നെ ഒരു ഇഞ്ചറി ഹീലിങ്ങിന് വേറെ ഹീലിങ്ങിന് സഹായിക്കാൻ നമ്മുടെ ബോഡിയിൽ ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് വേണം. അതിലൊരു മെയിൻ ഒരെണ്ണമാണ് എല്ലാവർക്കും അറിയാം വൈറ്റമിൻ D3. അപ്പോൾ വൈറ്റമിൻ D3 ആവശ്യത്തിന് നമ്മുടെ ബോഡി വേണം. വൈറ്റമിൻ D3 മാത്രമല്ല, നമ്മുടെ അപ്പോൾ പ്രോട്ടീൻ ആണെങ്കിലും കൊളാജൻ ആണെങ്കിലും ബാക്കിയുള്ള മിനറൽസ് ആണെങ്കിലും വൈറ്റമിൻ ബി കോംപ്ലക്സ് ഒക്കെ ആണെങ്കിലും, വൈറ്റമിൻ ബി കോംപ്ലക്സ് ഒക്കെ നെർവ് ഡാമേജ് ഒക്കെ റിപ്പയർ ചെയ്യാൻ അതൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ ന്യൂട്രീഷനിലുണ്ടെങ്കിൽ നമുക്ക് ഈ ഉണ്ടായ ഇഞ്ചുറിയിൽ നിന്ന് പെട്ടെന്ന് ഹീലാക്കി എടുക്കാൻ പറ്റും. നമുക്ക് ഹീലാക്കി എടുക്കാനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളതിൽ ആ ഇഞ്ചുറി വീണ്ടും ഉണ്ടാവാതിരിക്കാനോ അല്ലെങ്കിൽ പ്രോഗ്രസ് ചെയ്ത് പോകാതിരിക്കാനുള്ള വഴികളാണ് നമ്മൾ ഈ ചെയ്യുന്നതെല്ലാം. ബാക്കി ഹീലാവുന്നത് നമ്മുടെ ബോഡി തന്നെയാണ് ഹീലാക്കുന്നത്. അപ്പോൾ അത് ഹീലാക്കണമെങ്കിൽ നമ്മൾ ന്യൂട്രീഷൻ അത്യാവശ്യം നല്ലതായിരിക്കണം. ന്യൂട്രീഷൻ നല്ല ആയാൽ മാത്രം പോരാ, ഈ നമ്മൾ കഴിക്കുന്ന ഫുഡ് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗട്ടിൻ്റെ ഹെൽത്തും നല്ലതായിരിക്കണം. ഗട്ടിൻ്റെ ഹെൽത്ത് നല്ലതായിരിക്കണമെങ്കിൽ നമുക്ക് ശരിക്കും ഒരു കറക്റ്റ് ലൈഫ് സ്റ്റൈലാണെങ്കിൽ അത് പ്രോപ്പറായിട്ട് ഇരിക്കത്തുള്ളൂ. അതായത് നമ്മൾ രാത്രി 10 മണി തൊട്ട് രാവിലെ ഒരു 5-6 മണി വരെ കിടന്നുറങ്ങുക, ഫുഡ് കഴിക്കുന്ന മാക്സിമം പകൽ കഴിക്കുക, ഒരു എപ്പോഴും എപ്പോഴും ഫുഡ് കഴിക്കാതെ ഒരു 3 നേരമാക്കി കറക്റ്റ് സമയത്ത് കഴിക്കാൻ നോക്കുക, അതും പകൽ തന്നെ, രാത്രിയോട്ട് പോകാതിരിക്കുക. പിന്നെ കറക്റ്റ് ക്വാളിറ്റി ഫുഡ്, അതായത് ക്വാളിറ്റി ആയിട്ടുള്ള മുട്ടയാണെങ്കിലും ഫിഷാണെങ്കിലും നമ്മുടെ മീറ്റാണെങ്കിലും നട്ട്സുകളാണെങ്കിലും കടല പയർ പോലുള്ള പൾസസ് ആണെങ്കിലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആവശ്യത്തിന് ക്വാണ്ടിറ്റി കഴിക്കണം. ഇച്ചിരി ഇച്ചിരി അതിനിപ്പോൾ നമ്മളെ ഫുഡിൻ്റെ കൂടെ കുറച്ച് കുറച്ചായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ബോഡിയിൽ റിപ്പയർ ചെയ്യാനുള്ള ന്യൂട്രിയൻസും ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഇപ്പോൾ വൈറ്റമിൻ D3 നമ്മൾ സപ്ലിമെൻറ്റ്, കാരണം വെയിൽ കൊണ്ട് കഴിഞ്ഞാലും വൈറ്റമിൻ D3 കിട്ടും. പക്ഷേ നമുക്ക് അത്രയും വെയിൽ കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് സപ്ലിമെൻറ്റ് ഉപയോഗിക്കാം. ഈ സപ്ലിമെൻറ്റ് ഉപയോഗിച്ചാൽ പോലും നമ്മുടെ ബോഡിയുടെ ഒരു ഹീലിംഗ് പവർ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം എന്നാലും നമ്മൾ വെയിൽ കൊണ്ടേ പറ്റത്തുള്ളൂ. രാവിലെ ഒരു 20-30 മിനിറ്റ്സ് വെയിൽ കൊള്ളാം, വൈകിട്ടും അതാണ് കൊള്ളാം. അത് കൊണ്ട് കഴിഞ്ഞാൽ ഇപ്പോൾ വൈറ്റമിൻ D3യുടെ സപ്ലിമെൻറ്റ് എടുത്താൽ വൈറ്റമിൻ D3 കിട്ടും. പക്ഷേ ബാക്കിയുള്ള വെയിലിൻ്റെ ഹീലിംഗ് ഗുണങ്ങൾ കിട്ടണമെങ്കിൽ അതും കൂടെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹീലിംഗ് പ്രോപ്പറായിട്ട് ഫാസ്റ്റായിട്ട് നല്ല വീണ്ടും ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ട് ആ ടിഷ്യൂസിന് റീബിൽഡ് ചെയ്യാൻ സഹായിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ഹീലാക്കി എടുക്കാം. ബാക്കി നമ്മൾ ഇതിനെ വരുന്നത് തടയാനും വീണ്ടും അതിനോട് ലോഡ് വരാതിരിക്കാനും വീണ്ടും ഫർദർ ഡാമേജ് പ്രിവെൻറ്റ് ചെയ്യാനുള്ള സ്ട്രാറ്റജിയാണ് നമ്മൾ ബാക്കി ചെയ്യുന്നത് എല്ലാം. കുറേ നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്ക് ബ്രേക്ക് എടുക്കുമ്പോൾ മറ്റേ എക്സസൈസ് ചെയ്യണമെന്ന് പറഞ്ഞ കണക്ക് തന്നെ കൈക്കും അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, കൈ ഫുള്ള് റൈസ് ചെയ്ത് forward back clockwise anti clockwise ഒക്കെ റൊട്ടേറ്റ് ചെയ്യാം. അങ്ങനെയുള്ള കുറച്ച് ഇപ്പം സിറ്റിംഗ് ജോബായിട്ടുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ എത്ര എക്സസൈസ് ചെയ്താലും നമ്മൾ പോയാൽ വീണ്ടും അങ്ങനെ മറ്റേ രീതിയിലിരുന്ന് പിന്നെ പ്രോപ്പർ സിറ്റിംഗ് ആയിരിക്കണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അതും ഇതെല്ലാം കൂടെ പിന്നെ എക്സസൈസ് എല്ലാം കൂടെ കറക്റ്റ് രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് കൈയുടെ ഈ പറഞ്ഞ ഇഞ്ചുറീസൊക്കെ പ്രിവെൻറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ ഇരിക്കുന്ന പൊസിഷനും ബാക്കി വർക്ക് ചെയ്യുമ്പോഴുള്ള പൊസിഷനും ഒക്കെ പറഞ്ഞു. കിടക്കുന്ന പൊസിഷനും നമ്മുടെ കഴുത്തിനും ഷോൾഡറിനും പ്രശ്നം ഉണ്ടാക്കാത്ത രീതിയിലായിരിക്കണം. അതായത് നമ്മൾ കമിഴ്ന്ന് കിടക്കാൻ പാടില്ല. കമിഴ്ന്ന് കിടക്കുമ്പോൾ തന്നെ തല തിരിച്ച് ആയിരിക്കും വെക്കുന്നത്. അത് തന്നെ നമ്മുടെ നെക്കിൻ്റെ ഫുള്ള് മസിൽസും അല്ലെങ്കിൽ ജോയിൻസും ഒരു സ്ട്രെസ്ഡായിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ അത്രയും നമ്മളൊരു 6, 7, 8 മണിക്കൂറൊക്കെ കിടന്നുറങ്ങും. അത്രയും നേരം അങ്ങനെ ആ ഒരു പോസിലിരുന്ന് കഴിഞ്ഞാൽ, ആ ഒരു പോസിൽ കിടന്നു കഴിഞ്ഞാൽ അത് ആദ്യം നമുക്ക് ഫീൽ ചെയ്യത്തില്ലായിരിക്കും. നമ്മളിപ്പം ക്ലിനിക്കിൽ തന്നെ കുറേ പേര് ഇതണക്ക് വന്നിട്ടുണ്ട്. അവർ ചോദിച്ചു വന്നതിൽ ഈ കമന്ന് നടക്കുന്ന പ്രശ്നം ഈ കഴുത്തിനും പ്രശ്നമുള്ള ചിലർക്കൊക്കെ, എല്ലാവർക്കും അല്ല, ചില ആൾക്കാർ കഴുത്തിനായാലും ഷോൾഡറിനായാലും. അപ്പോൾ അവർ കിടക്കുന്ന കാരണം എത്ര റീഹാബ് ചെയ്തിട്ടും നമ്മൾ ചെയ്യുമ്പം വ്യത്യാസമുണ്ട്, പിന്നെ അടുത്ത ദിവസം വരുമ്പം പ്രശ്നമുണ്ട്. അങ്ങനെ അന്വേഷിച്ച് വരും നോക്കുമ്പോഴത്തേക്ക് ചോദിച്ചു വരുമ്പോഴത്തേക്ക് ഇവർ കിടക്കുന്ന പൊസിഷൻ പ്രശ്നമുണ്ട്. അങ്ങനെ ഈ കമന്ന് കിടക്കുന്ന പൊസിഷൻ മാറ്റി നമ്മൾ നേരെ അല്ലെങ്കിൽ ചരിഞ്ഞ് കിടക്കും. പില്ലോ ഉപയോഗിക്കാം. പില്ലോ ഭയങ്കര ഹൈറ്റുള്ള പില്ലോ അല്ല, ഒരു മീഡിയം ഹൈറ്റുള്ള, ഒരുപാട് ഹൈറ്റ് കുറവല്ല, ഭയങ്കര ഹൈറ്റുള്ളതും അല്ലാത്തൊരു പില്ലോ ഉപയോഗിക്കാം. അത് കുറച്ച് നമ്മളങ്ങ് കഴുത്ത് വരെ ഇറക്കി വെച്ചിട്ട് കിടക്കണം, അതായിരിക്കും നല്ലത്.
അങ്ങനെ കിടക്കുന്നതായിരിക്കും കുറച്ച് നമ്മുടെ കഴുത്തിന് കുറച്ചുകൂടെ റിലാക്സിങ്. കഴുത്തിന് മാത്രമല്ല ഷോൾഡറിനും. കാരണം നമ്മൾ ഈ കമന്ന് കിടക്കും, കമന്ന് അല്ലെങ്കിൽ ഇപ്പോൾ ചരിഞ്ഞ് കിടക്കുമ്പോഴായാലും നമ്മളിപ്പോൾ ചരിഞ്ഞ് കിടക്കുന്നു വെച്ചാൽ പില്ലോ ഇല്ലാതെ ചരിഞ്ഞ് കിടന്നാൽ പോലും അപ്പോഴും നമ്മുടെ ഷോൾഡറിനും ഭയങ്കര സ്ട്രെസ്സായിരിക്കും, കഴുത്തിൻ്റെയും പൊസിഷൻ ഇങ്ങനെ ആയിപ്പോവും. അതും ശരിക്കും കഴുത്തിനും ഷോൾഡറിനും പ്രശ്നമാണ്. അപ്പം നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മീഡിയം ഹൈറ്റിലുള്ള പില്ലോ വെച്ചിട്ട് നേരെയോ അല്ലെങ്കിൽ ചരിഞ്ഞോ തന്നെ കിടക്കുന്നതായിരിക്കും ബെറ്റർ. കമന്ന് ഒരിക്കലും കിടക്കാൻ പാടില്ല. കാരണം കമന്ന് കിടക്കുന്ന ആ പൊസിഷൻ മാറ്റാതെ പിന്നെ നമ്മൾ എന്ത് റീഹാബ് ചെയ്താലും എക്സസൈസ് ചെയ്താലും മാറ്റം ഉണ്ടാവില്ല. അപ്പോൾ റീഹാബ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ചെയ്യുന്ന ദിവസം ഒരു സുഖം ഉണ്ടാവും, അടുത്ത ദിവസം പിന്നെയും പഴയ കണക്ക് തന്നെ. പക്ഷേ രണ്ടും കൂടെ മാറ്റുമ്പോഴത്തേക്ക് ഉള്ള പലരുടെയും റിസൾട്ട് ഭയങ്കര ഭയങ്കര നല്ല റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവർക്ക് കുറച്ച് പിന്നെ അത്രയും നാൾ വന്നുകൊണ്ടിരുന്നവർ പിന്നെ കുറച്ച് ദിവസം കൂടെ വരുമ്പോൾ അവർക്ക് റെഡിയായിട്ട് അവർ നിർത്തി, അങ്ങനത്തെ രീതിയാവും. ആദ്യം കുറേ നാൾ വന്നിട്ടും ഫുള്ള് മാറാത്തതുകൊണ്ട് ആയിരിക്കും പിന്നെ അന്വേഷിച്ച് വരുമ്പോഴായിരിക്കും കിടക്കുന്ന പൊസിഷൻ തെറ്റാന്ന് മനസ്സിലാവുന്നത്. പിന്നെ നമ്മുടെ ബെഡ് നമ്മളെ ഒരുപാട് സോഫ്റ്റായിട്ടുള്ള ബെഡിൽ കിടക്കാൻ പറ്റില്ല. ഒരുപാട് സോഫ്റ്റായിട്ടുള്ള ബെഡിൽ കിടന്നാൽ നമ്മുടെ ബോഡി എന്താ പറയുന്നത്, ബോഡി പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടായിരിക്കും. അതായത് ചില സ്ഥലത്ത് കുഴിഞ്ഞിരിക്കും, നമ്മളെ ബോഡി വെയിറ്റ് കൂടുതൽ എടുക്കുന്നതിന് കുഴിഞ്ഞിരിക്കുമ്പോഴത്തേക്ക് അവിടെ നമ്മുടെ പോസ്ചർ തെറ്റായിരിക്കും. അപ്പോൾ നമ്മുടെ മസിൽസൊന്നും റിലാക്സ് അവസ്ഥയിലായിരിക്കില്ല. അപ്പോൾ അതും ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യമാണ്. അടുത്തത് നമ്മളെ ടെന്നീസ് എൽബോ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ടെന്നീസ് എൽബോ എന്ന് പറയുന്നത് നമ്മുടെ ഈ എൽബോയുടെ എക്സ്റ്റൻസർ മസിലിൻ്റെ ഒറിജിനിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നതാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശരിക്കും അത് ഗ്രിപ്പ് സ്ട്രെങ്തും ഷോൾഡർ സ്ട്രെങ്തും പോറായിട്ടാണ് ശരിക്കും ഈ ഇതിൽ ഓവർലോഡായിട്ട് ആണ്, ഈ മസിൽ ഓവർലോഡായിട്ടാണ് അത് ഈ ടെന്നീസ് എൽബോ എന്ന് പറയുന്നത്. അവിടുത്തെ റിസ്റ്റ് എക്സ്റ്റൻസർ മസിലിൻ്റെ ഒറിജിനൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നത്. അത് നമ്മളിപ്പം അവിടെ എന്ത് ലോക്കലായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും നമ്മളെ റിസ്റ്റിൻ്റെയും ഷോൾഡറിൻ്റെയും സ്ട്രെങ്ത് അസസ് ചെയ്ത് അത് പോറാന്ന് കണ്ടു കഴിഞ്ഞാൽ അത് കൂടെ മാനേജ് ചെയ്തില്ലെങ്കിൽ ഇതൊരു ഒരിക്കലും മാറാത്തൊരു ഇതായിട്ട് പലർക്കും ഒരു ചെറിയൊരു വെയിറ്റുള്ള സാധനം പോലും എടുക്കാൻ പറ്റില്ല, ചിലർക്ക് ഫോൺ പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോവും. അതൊക്കെ ഇതിൻ്റെ ഒരു നല്ല വേദന കൂടിയൊരവസ്ഥയിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അങ്ങനെ വന്ന പലരും ഇത് കണക്ക് അവർക്ക് പൂർണ്ണമായിട്ട് ഈ റിസ്റ്റിൻ്റെയും ഷോൾഡറിൻ്റെയും സ്ട്രെങ്തും കൂടെ റീസ്റ്റോർ ചെയ്തപ്പോഴാണ് അത് പൂർണ്ണമായിട്ട് മാറിയത്. അതുവരെ പൂർണ്ണമായിട്ട് മാറത്തില്ല, അതുവരെ കുറയുമെന്നല്ലാതെ ഫുള്ളായിട്ട് മാറത്തില്ലായിരുന്നു. ഇതും കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഫുള്ള് പലരും മാറാത്ത അവസ്ഥയിൽ നിന്ന് ഒരു ക്രിക്കറ്റ് പ്ലെയർ തന്നെ, ഒരു കൊല്ലത്തുനിന്ന് വന്നൊരു ക്രിക്കറ്റ് പ്ലെയറാണ് പുള്ളി, കളി ബാറ്റ് പോലും പിടിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. കാരണം അത് പുള്ളിക്ക് ഗൾഫിലൊരു ജോലി കിട്ടിയിട്ട് പോലും അത് പോകാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അതിൻ്റെ ശരിക്കും ഫൈൻഡ് ഔട്ട് ചെയ്ത് തന്നപ്പോഴത്തേക്ക് ഇത് കണക്ക് ഗ്രിപ്പ് സ്ട്രെങ്തും ഷോൾഡർ സ്ട്രെങ്തും പോറായിട്ടായിരുന്നു വന്നത്. അപ്പം അത് മാറ്റി കഴിഞ്ഞ അവസാനം പുള്ളി കളിക്കാൻ പറ്റി, തിരിച്ച് ഗൾഫിലൊക്കെ പോയി അവിടുത്തെ ടീമിലൊക്കെ കളിക്കാൻ പറ്റി. ഇപ്പം എല്ലാം ഓക്കെയാണ്. പറഞ്ഞത് അതാണ്. ഇപ്പോൾ നമ്മളൊരു ജോയിനിലാണ് പെയിനെങ്കിലും ആ ജോയിനിലായിരിക്കില്ല ശരിക്കുള്ള കാരണം, അതിൻ്റെ അപ്പുറത്തെയോ അല്ലെ ഇപ്പുറത്തെയോ ഉള്ള ജോയിൻസിലായിരിക്കും.
അപ്പോൾ അത് കണ്ടെത്താനായിട്ട് നമ്മൾ മാക്സിമം എഫേർട്ട് എടുത്ത് കണ്ടെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. ഇന്ന് നമ്മൾ സംസാരിച്ചത് ഷോൾഡർ, ആം, റിസ്റ്റ് റീജിയനെ കുറിച്ചായിരുന്നു. സ്പന്ദനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിൽ പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. നന്ദി.